ശ്രീകാന്ത്, ഈ Chagurbaba മതം മാത്രമായിരുന്നില്ല ആയുധം ആക്കിയിരുന്നത്. എ ടി എസ് റെയ്ഡിൽ പിടിച്ചെടുത്ത റെഡ് ഡയറിയിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പേരുകളുണ്ട്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങളുണ്ട്. ഇവർക്കെല്ലാം പടി കൊടുത്താണ് ഇയാൾ അധോലോകം കെട്ടിപ്പടുത്തത് എന്ന റിപ്പോർട്ടുകളും പുറത്ത് വരുന്നില്ലേ? മാത്രമല്ല, ഞാൻ ശ്രീകാന്ത്, ഞാൻ ഞാൻ നേരത്തെ ഞാൻ കോട്ട് ചെയ്ത ആ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന ഒരു കാര്യം, അതായത് ഈ ഉത്രൗള നിയോജക മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടിയ ഒരു സ്ഥാനാർത്ഥിക്ക് തൊണ്ണൂറ് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് ഫണ്ടായിട്ട് നൽകി. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ഒരു മുൻ I P S ഉദ്യോഗസ്ഥനെ ഇവിടെ നിന്നും മത്സരിപ്പിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊല്ലപ്പെട്ട ഗാങ്സ്റ്റർ ടേൺ പൊളിറ്റീഷ്യൻ അത്തീഖ് അഹമ്മദുമായി ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയും അതും വൈറലായി വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ പൊളിറ്റിക്കൽ കണക്ഷനുണ്ട്, നെക്സസ് ഉണ്ട്, അതുപോലെ ബ്യൂറോക്രാറ്റിക് നെക്സസ് ഉണ്ട്. അതെല്ലാം ഒരു തരത്തിൽ ഇദ്ദേഹം പ്രയോജനപ്പെടുത്തി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അനിൽ നമീർ, ഇയാളുടെ ഈ പ്രദേശം ഇരിക്കുന്നിടത്തുനിന്നും വളരെ അടുത്തായാണ് പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, അത് സമാജ്വാദി പാർട്ടിയുടെ ഒരു ശക്തി ദുർഗമാണ്. അത് ആ മേഖല, മധുപൂർ എന്ന് പറയുന്ന മേഖല സമാജ്വാദി പാർട്ടിക്ക് നല്ല ആഴത്തിൽ വേരോട്ടമുള്ള ഒരു സ്ഥലം കൂടിയാണ്. മാത്രമല്ല, ഇയാൾക്ക് പോലീസിൽ നിന്നും സഹായം കിട്ടി എന്ന് മനസ്സിലായിട്ടുണ്ട്. ഇയാളുടെ ഈ കേന്ദ്രം നിർമ്മിക്കുന്നതിന് വേണ്ടി റവന്യൂ വിഭാഗത്തിൽ നിന്നും ചില ഉദ്യോഗസ്ഥരുടെ സഹായം കിട്ടി എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇ ഡി ഇപ്പോൾ അന്വേഷിക്കുന്നത് ഇയാളുടെ സാമ്പത്തിക പിന്തുണയെ പറ്റിയാണ്. പല ആളുകൾക്കും ഇയാൾ, ഉദ്യോഗസ്ഥർക്കടക്കം ഇയാൾ പണം നൽകി സ്വാധീനിച്ചു എന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. സമാജ്വാദി പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് ഫണ്ടായി ഇയാൾ ലക്ഷങ്ങൾ ഒഴുക്കി എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് സമാജ്വാദി പാർട്ടിയുടെ സഹയാത്രികൻ കൂടിയായിരുന്നു ഇയാൾ എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അത്തരത്തിൽ രാഷ്ട്രീയ ബന്ധം, അത്തരത്തിൽ ഉദ്യോഗസ്ഥ ബന്ധം എല്ലാം ഇയാളുടെ ഈ പ്രവർത്തനത്തിന് സഹായമായി എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. രണ്ടാമത്തെ കാര്യം, അവിടേക്ക് കടന്നു കയറുക എന്തുകൊണ്ട് ഇത്രയും താമസിച്ചു എന്ന് ചോദിച്ചാൽ അതിനൊറ്റ മറുപടിയേ ഉള്ളൂ, അവിടേക്ക് കടന്നു കയറാം, പിന്നെ തിരികെ വരണം എന്ന് പറയരുത് എന്നുള്ളതാണ്. ഇപ്പോഴവിടെ പോലീസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് പോകാം, തിരിച്ചു വരാം. പക്ഷേ ഇനിയൊരു തവണ കൂടി അവിടെ പോകാൻ പറഞ്ഞാൽ ഒരു പക്ഷേ നടന്നു എന്ന് വരില്ല. അത് അവരുടെ കോട്ട തന്നെയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നേരത്തെ സംസാരിച്ച ലീഗിന്റെ പ്രതിനിധി പറഞ്ഞൊരു കാര്യം, ഇത്തരത്തിൽ രാജ്യമുണ്ടാക്കുന്നതിന് ഏതെങ്കിലും തരത്തിൽ ശ്രമങ്ങൾ ഇസ്ലാമിൽ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഒരു കാര്യം എൻ്റെ അനുഭവത്തിൽ നിന്നുകൂടി ഞാൻ പറയുകയാണ്. മുൻപ് ഇവിടെ നിന്നും ഇരുപത്തിയൊന്ന് ആളുകളെ അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോയ അബ്ദുൾ റാഷിദ് അബ്ദുള്ളയുമായി ഞാൻ ടെലഗ്രാമിൽ മുൻപ് ചാറ്റ് ചെയ്തിരുന്നു. ഞാൻ ഇതിലേക്ക് പോകാൻ I S K P, Islamic State of Khorasan province എന്നാണ് അതിൻ്റെ പേര്, വിലായ ഓഫ് ഖൊറാസാൻ, പഴയ ഖൊറാസാൻ രാജ്യം തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അയാളുടെ ഒരു ഉദ്ദേശം. അവിടേക്ക് ഈ ആളുകളെ കൊണ്ടുപോയതാണ് അയാൾ. ഞാൻ അയാളുമായി ചാറ്റ് ചെയ്തു. എനിക്ക് ഹിജ്റ ചെയ്യണമെന്ന് പറഞ്ഞു, ഞാനതിൽ ചേരണമെന്ന് പറഞ്ഞു. ഞാനൊരു മുസ്ലിമായി അഭിനയിച്ചുകൊണ്ടാണ് അയാളുടെ അടുത്തേക്ക് പോയത്. ആ ഘട്ടത്തിൽ എന്നോട് പറഞ്ഞത് I S K P, Islamic State of Khorasan പ്രൊവിൻസിലേക്ക് നിങ്ങൾക്ക് വരാം, നിങ്ങളുടെ കൂറ് തെളിയിക്കണം എന്നുള്ളതാണ്. ആ രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ് അയാൾ പോയത്. നേരത്തെ ആർ വി ബാബു ചൂണ്ടിക്കാണിച്ച ബിന്ദുവിൻ്റെ മകൾ നിമിഷ, അതോടൊപ്പം തന്നെ മെറിൻ, അതോടൊപ്പം തന്നെ സോണിയ ഉൾപ്പെടെയുള്ളവരെയും കൊണ്ടുപോയത് ഇവിടേക്കാണ്. ഇരുപത്തിയൊന്ന് പേരെയാണ് ഈ കൺവേർഷൻ ജിഹാദ് നടത്തി അവിടേക്ക് കൊണ്ടുപോയത്. ഞാൻ ഈ നിമിഷയുമായും സോണിയയുമായും മെറിനുമായും ഒക്കെ സംസാരിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റെ ചാറ്റ് റെക്കോർഡ് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. വളരെ ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു ചാനൽ കൂടി തന്നെ ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് അത് കൊടുക്കാൻ തയ്യാറാണ്. അദ്ദേഹം പാർട്ടി വിട്ട് ലീഗ് വിട്ട് ബി ജെ പിയിൽ ചേരാം, സമരസപ്പെടാമെന്നൊക്കെ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ അദ്ദേഹം ഈ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കാൻ ഈ ചാറ്റ് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. നൂറ് ശതമാനം ഉത്തരവാദിത്വത്തോടെ ഞാനത് പറയുകയും ചെയ്യുന്നു.